രേണു സുധി എന്ന പാവപ്പെട്ട ഒരു സ്ത്രീയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടിറങ്ങുന്ന കുറച്ച് കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് വ്ളോഗേഴ്സ് ഈ നാട്ടിലുണ്ടെന്ന് ഇപ്പൊ ജനങ്ങൾക്ക് അറിയാം. കച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ജനങ്ങൾക്കൊക്കെ അറിയാം. അതിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കണം അവരുടെ മൂത്ത മകനായ കിച്ചു, സുധിച്ചേട്ടന്റെയും രേണുവിന്റെ മകനായ കിച്ചുവിന്റെ വ്ളോഗിൽ നിന്ന് കട്ട് ചെയ്ത ഒരു വീഡിയോ, അതായത് അവന്റെ സ്വന്തം വ്ളോഗിൽ അവന്റെ അനിയനെ കാണാൻ പോകുന്ന ഒരു വീഡിയോ കട്ട് ചെയ്തെടുത്തിട്ട് പറയുന്ന തോന്നിവാസങ്ങൾ എന്തൊക്കെയാണ്? ജനങ്ങൾ, നിങ്ങൾ ഇതൊക്കെ കാണുന്നില്ലേ? ജനങ്ങളോട് എനിക്കതാ ചോദിക്കാനുള്ളത്. അതായത് അവന്റെ വ്ളോഗ് പോയി കാണുക നിങ്ങൾ, കിച്ചുവിന്റെ അതിനകത്തുള്ള കുറച്ച് ഭാഗങ്ങൾ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് ചോദിക്കുന്ന ഈ നാണകെട്ടവന്മാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഈ വ്ളോഗേഴ്സിനെ പോലുള്ള ഈ നാണകെട്ട വ്ളോഗർമാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. സുധിച്ചേട്ടന്റെ ട്രോഫികൾ കട്ടിലടിയിൽ കൊണ്ടിട്ടിരിക്കുന്നു, സുധിച്ചേട്ടൻ കിട്ടിയ രേണുവിന്റെ മക്കൾക്ക് കിട്ടിയ വീട് കാണിച്ചിട്ടിരിക്കുന്നു നോക്കൂ, ഇതെന്നാ തുണി അലക്കുകാരുടെ സ്ഥലമാണ്, എന്തല്ലേ ഈ വീടൊന്ന് വൃത്തിയാക്കാൻ ഇവിടെ ആരും ഇല്ലേ, അവരുടെ കൂടപ്പുറപ്പുകൾ എന്തിനാണ് അവിടെ താമസിക്കുന്നത്, ഇവന്റെയൊക്കെ കുടുംബസ്വത്താണോ രേണുസുധിക്ക് പകുത്തു കൊടുത്തത് അല്ലെങ്കിൽ രേണുസുധിയുടെ മക്കൾക്ക് കൊടുത്തത്? നാണം ഉണ്ടോടാ നിനക്കൊക്കെ? ജനങ്ങൾ ഇവന്മാരെ ഒന്നും വിശ്വസിക്കരുത്. കിച്ചുവിനോട് എനിക്ക് പറയാനുള്ള ഇവന്മാർക്കൊക്കെ സ്ട്രൈക്ക് കൊടുക്കണം. ഇങ്ങനെ ഒരാളും ചെയ്യാൻ പാടില്ല ഒരിക്കലും. അവന്റെ വ്ളോഗിലെ കഷ്ണങ്ങൾ ചീന്തി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവന്റെ വ്ളോഗ് കട്ട് ചെയ്തെടുത്തുകൊണ്ട് അവന്റെ അമ്മയെ ഹരാസ് ചെയ്ത് സംസാരിക്കുക, കുറ്റം പറഞ്ഞ് സംസാരിക്കുക, എന്തെങ്കിലും എത്തിക്സ് ഉണ്ടോ നിനക്കൊക്കെ? എന്തെങ്കിലും എത്തിക്സ് ഉണ്ടോ? കഷ്ടം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ രേണു സുധിക്ക് സപ്പോർട്ടുമായിട്ടൊരു ചേച്ചി അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പേര് പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ അറിയും, ശാരിക എന്നാണ് ഈ ചേച്ചിയുടെ പേര്. ഈ ചേച്ചി ഒരു ആങ്കറാണ്, പ്രത്യേകിച്ച് ഈ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു ആങ്കറാണ്. ഇതിനു മുന്നേ ഒരു കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതേ രേണു സുധിയെ ഒരു മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തി വറുത്തു കോരിയ ഒരു ആങ്കറാണ് ഈ പറയുന്ന ശാരിക എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ. എന്നിട്ടിപ്പോ ഒയ്യോ എന്താ രേണു സുധിയുള്ള സ്നേഹം അങ്ങോട്ട് ഒലിച്ചിറങ്ങി കിടക്കുക. അപ്പൊ ശാരിക ചേച്ചി പ്രതികരിക്കുന്നത് നമ്മുടെ യൂട്യൂബേഴ്സിനെതിരെയാണ്. അതായത് രേണു സുധിക്കെതിരായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു കൂട്ടം യൂട്യൂബേഴ്സിനെയാണ് ചേച്ചി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് രേണു എന്താണ് അവർ ചെയ്യുന്നത്, അവർ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയെ കുറെ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് വലിച്ചു കീറുന്നു എന്നാണ് ഇവിടെ ശാരിക എന്ന് പറയുന്ന ആ ചേച്ചി പറയുന്നത്. അപ്പൊ അങ്ങനെ ശാരിക ചേച്ചി പറയുന്നത്, ഇതേ ശാരിക ചേച്ചിയാണ് ഈ രേണുവിനെ ഇന്റർവ്യൂ ചെയ്യാനാണെന്ന് പറഞ്ഞ് വിളിച്ചിരുത്തി ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഒരു ഇതിൽ വിളിച്ചിരുത്തിയിട്ട് അവരോട് ഒരുമാതിരി നെറികെട്ട ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചേച്ചിയാണ് ഇപ്പൊ രേണുവിന് സപ്പോർട്ടുമായിട്ട് വന്നത്. അന്ന് ഈ ചേച്ചി രേണുവിനെ ഇന്റർവ്യൂ ചെയ്തപ്പോ ഈ ചേച്ചിക്ക് നല്ല ചീത്ത കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത്രത്തോളം ഈ ചേച്ചി രേണുവിന്റെ അടുത്ത് ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്തിരുന്നു. പക്ഷെ അന്ന് രേണു അതിനൊക്കെ നല്ല നല്ല മറുപടി കൊടുത്തിരുന്നു. ആ ചേച്ചിയാണ് ഇപ്പൊ വന്നിരുന്നിട്ട് യൂട്യൂബേഴ്സിനെ കുറ്റം പറയുന്നു. ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഇത് പറയാനുള്ളത്? ഇപ്പൊ ഇവിടെ യൂട്യൂബേഴ്സ് ഈ ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും രേണുവിന്റെ വീട്ടിലോട്ടൊന്നും ചെന്ന് ചകഞ്ഞ് ആരും നോക്കുന്നില്ല. രേണു തന്നെ ഓരോ ചാനലിലും പോയിരുന്നിട്ട് ഓരോ വിടുവായിത്തരങ്ങൾ അങ്ങനെ ഇന്റർവ്യൂവിന്റെ രൂപത്തിൽ കൊടുക്കുന്നു. അതുപോലെ രേണു എവിടെ പോയാലും കുറെ ലോക്കൽ ചാനലുകാർ പുറകെ ക്യാമറയും തൂക്കി ചെല്ലുന്നു. അവരുടെയൊക്കെ മുന്നിൽ അങ്ങോട്ട് അയ്യോ എന്തൊക്കെയാ സ്ത്രീ പറയുന്നത്, അവര് പറഞ്ഞതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് യൂട്യൂബേഴ്സ് ഇവർക്ക് ഇവർക്കെതിരായിട്ട് വിമർശിച്ച് വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ആ ഒരു മരണപ്പെട്ടു പോയ കലാകാരന്റെ പേരിലാണ് രേണുവിന് ഇപ്പൊ ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടുന്നതും അവർക്കൊരു വീട് കിട്ടിയതും. രേണുവിനും ആ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടാണ് ആ ഒരു വീട് കിട്ടിയത്. ആ ദാനം കിട്ടിയ വീടിനെ കുറിച്ച് പറയാവുന്ന അപരാധങ്ങൾ മൊത്തം പറഞ്ഞ് ഓരോ ചാനലിൽ പോയിട്ട് വീട് ചോരുന്നുണ്ട്, ഋതപ്പം കിടക്കുന്ന വീട് ചോരുന്നുണ്ട്, മറ്റതാ മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ രേണുസുധി പുണ്യവതി, അവർക്കെതിരെ വീട് ചെയ്തവരാണ് ഇപ്പൊ കുറ്റക്കാര്. അപ്പൊ അങ്ങനെ ശാരിക ചേച്ചി വന്നിരുന്ന് അങ്ങോട്ട് മെഴുക. അതുപോലെ കിച്ചു ഒരു വ്ളോഗ് ചെയ്തപ്പോ ഋതപ്പനെ കാണാനായിട്ട് സുധിലയത്തിൽ ചെല്ലുന്നു, അതിന്റെ ഒരു വ്ളോഗ് ചെയ്തപ്പോ യാദൃശ്ചികമായിട്ട് ആ ഇളയ കുഞ്ഞ് തന്നെയാണ് ട്രോഫികൾ, അതായത് കൊല്ലം സുധിക്ക് കിട്ടിയ ട്രോഫികളെല്ലാം കട്ടിലിനടിയിൽ കിടക്കുന്നത് കാണിച്ചത്. അത് കിച്ചു വീഡിയോ എടുക്കുന്നു. ഇതിപ്പോ കിച്ചു വീഡിയോ എടുത്ത ആൾക്കും പ്രശ്നമില്ല, ഒന്നിനുമില്ല. ഇപ്പൊ യൂട്യൂബേഴ്സ് പറഞ്ഞതാണ് കുറ്റം. അതിന് ഈ പറയുന്ന ശാരിക പറയുന്നു എല്ലാവർക്കും കിച്ചുവിന്റെ വ്ളോഗിൽ നിന്ന് ഓരോ പാർട്ട് എടുത്ത് ഓരോ ആൾക്കാർ വീഡിയോ ചെയ്യുന്നു, അവർക്കൊക്കെ സ്ട്രൈക്ക് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പറയാനായിട്ട് ഇവർക്ക് എന്ത് യോഗ്യതയുള്ളത്? ഇവർക്ക് എന്ത് യോഗ്യതയുള്ളത്? ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ രേണു സുധിയും രേണു സുധി റിലേറ്റഡ് ആയിട്ട് നടക്കുന്ന എല്ലാ ഒരു എന്താ പറയാ ഭയങ്കര കോൺട്രവേഴ്സിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വീടിനെ ചുറ്റിപ്പറ്റി, രേണു സുധിയെ ചുറ്റിപ്പറ്റി മൊത്തത്തിൽ ആ ഒരു ദാനം കിട്ടിയ വീടിനെ കുറിച്ചൊക്കെ എന്ത് നെറുകേടാണ് അവർ വന്ന് പറയുന്നത്. ആ ഒരു വീടിന് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലെ അത് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നാണോ പറയേണ്ടത്? ആ വെച്ചു കൊടുത്തവരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ ഇവിടെ രേണുസുധി ചെയ്തത്? എന്നിട്ട് ശാരിക ചേച്ചിക്ക് അതൊന്നും കണ്ണിലെ പിടിച്ചില്ല. യൂട്യൂബേഴ്സ് അവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തു, അങ്ങനെ ഇങ്ങനെ നെറികെട്ടവരെ എന്ന്. ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാ സ്ത്രീയെ നിങ്ങൾക്കുള്ളത്? നിങ്ങൾ വന്നിരുന്നിട്ട് വലിയ വായിൽ അങ്ങോട്ട് പറയുന്നു യൂട്യൂബേഴ്സിനെ. നാണമുണ്ടോ നിങ്ങൾക്ക് ഇത് പറയാനായിട്ട്?